സ്വർഗമാണ്. ആ അടിപൊളി സ്ഥലം, സൂപ്പർ സ്ഥലം, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഇവിടെ വല്ല നരിയോ പുലിയോ ഉണ്ടെങ്കിൽ അറിയില്ല. കാടിൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് TK കോളനിയിലാണ്. TK colony എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാവർക്കൊക്കെ അറിയും തോന്നുന്നു. മലപ്പുറം ജില്ലയിൽ pookkottumpadam എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് tk colony എന്ന് പറയുന്നത്. ഇതുവഴിയാണ് TK കോളനിക്ക് പോകേണ്ടത്. ഞാൻ മേലേക്ക് എത്തിയിട്ടില്ല, TK കോളനിക്ക് എത്തിയിട്ടില്ല. അതിന് മുമ്പ് ഇവിടെ ഈ കാണുന്ന പോക്കറ്റ് റോഡുണ്ടല്ലോ, ഈ വഴി ചവിട്ട് വഴി, ഇതിലൊന്ന് ഇറങ്ങി പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു സംഭവം കാണാനുണ്ട്, അത് കണ്ടിട്ട് നമുക്ക് മേലേക്ക് പോകാം. ഇവിടെ ഒരു പുഴയുണ്ട്. ഈ പുഴയിലേക്കാണ് സാധാരണ എല്ലാവരും ഇങ്ങോട്ട് വരാറുള്ളത്. ഈ വഴിയൊക്കെ കണ്ട അതൊക്കെ അടിപൊളിയായില്ലേ. റോഡ് അതിലെയാണ്, നമ്മളിതിൽ ചെറിയ ചവിട്ട് വഴിയാണ്. ഈ ചവിട്ട് വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പുഴയ്ക്ക് ചെറിയൊരു കെട്ടുണ്ട്. അപ്പോൾ ആ ഒരു കെട്ട് ചെക്ക് ഡാം എന്നൊക്കെ ഗൂഗിൾ മാപ്പിൽ കണ്ടു. ഗൂഗിൾ മാപ്പിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇത് നടക്കുന്നത്. ഇതിലെയാണ് ഇനി ഇറങ്ങേണ്ടത്. ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതിലെയാണ് തോന്നുന്നു ഇറങ്ങേണ്ടത്. കണ്ടോ, പുഴയുടെ വക്കിനെത്തി, പുഴ കണ്ടു. എന്തിനാണ് പൂക്കോട്ടുംപാടത്തിൻ്റെ ഒരു 30 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളൊക്കെ TK കോളനിക്ക് വരുന്നത് എന്തിനറിയോ? മെയിനായിട്ട് ഈ തണുത്ത വെള്ളത്തിൽ, ഈ തെളിഞ്ഞ വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ പുഴയിൽ കുളിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച കാലത്തൊക്കെ ഇഷ്ടം പോലെ തവണ വന്നിട്ടുണ്ട്. ഓ, നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്, കാലൊക്കെ വെച്ചിട്ടേ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് ആ ചെക്ക് ഡാം. അവിടെ ഉണ്ടോ പിള്ളേർ ചെക്കന്മാർ കുളിക്കുന്നുണ്ട്. അവിടേക്ക് പോവാം നമുക്ക്. എങ്ങനെയുണ്ട്? സൂപ്പർ സ്ഥലമല്ലേ? ആണ് ഇവിടെ ഈ കെട്ടിലാണ് ഇവർ കുളിച്ചുകൊണ്ടിരിക്കണ. നല്ല രസമാണ്. വെള്ളത്തിൻ്റെ ഒരു ക്ലിയർ ഉണ്ട്, നിങ്ങൾ അസാധ്യ ക്ലിയറാണ്. Instagram ഇലൊക്കെ ഒരു റീൽസ് TK കോളനീൻ്റെ കാണാറുണ്ട്. അത് അതിലെയാണോ പോകുന്നത്. പക്ഷേങ്കിൽ ഇറങ്ങണമെങ്കിൽ ഇതിലേ ഇറങ്ങണം. ഇവിടേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞ ടാസ്ക്കാണ്, നമ്മൾ നനഞ്ഞു പോകും. അപ്പോൾ എന്താ വെച്ചാൽ എന്താ ചെയ്യുക, എന്താ ചെയ്യാൻ പറ്റുക? ഞാനെന്തായാലും ഇതുവഴി ഇങ്ങനെ ഇറങ്ങുവാണ്. ഇവിടെ കണ്ട നല്ല ആഴമാണ്, തെളിഞ്ഞ് കിടക്കണുണ്ട് വെള്ളം, അടിപൊളിയാണ്. ഓ, അപ്പോൾ അതിലെ പോയി നോക്കി, പെട്ടു, നനഞ്ഞു, ഫുള്ളായിട്ട് നനഞ്ഞു. അപ്പോൾ പിന്നെ ഇനി പേടിക്കാനില്ലല്ലോ. നനയണ്ടെന്ന് കരുതിയിട്ടായിരുന്നു നമ്മൾ അതിലിടങ്ങാറ് റിസ്ക് എടുത്ത് പോയിരുന്നത്. ഇപ്പം നനഞ്ഞില്ലേ. ഓ, ഇവിടെയൊക്കെ എന്നായോ. ഓ, ഇതിങ്ങനെ നമുക്ക് കണ്ണിൽ കാണുമ്പോൾ തീരെ ആയമില്ലാത്ത സ്ഥലമാണ്. പക്ഷേങ്കിൽ നല്ല ആയമാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതിലാണ് ആ റീൽസ്. ആ റീൽസുള്ള ഈ സ്ഥലം കാണാൻ വേണ്ടി എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു ആ റീൽസ് കണ്ടപ്പം. പക്ഷേ ഇപ്പോൾ വെള്ളമല്ല, ഇതിലല്ല, ഇതുവഴി ഇതിലാണ് അവർ പോയിരുന്നത്. ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ടാണ്. വെള്ളം ഉണ്ടെന്നാണെങ്കിൽ ഇതിൽ ഫുള്ള് വെള്ളമായിരിക്കും. ഇപ്പോൾ ഇവിടെ നാട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ പോവാം, നമുക്കിതിലെ തന്നെ പോയി നോക്കാം. എന്നാൽ ആ റീൽസിൽ കാണുമ്പോൾ ഇത്രയൊക്കെ വെള്ളമുണ്ട്. അത് മഴക്കാലത്താണെന്ന് തോന്നുന്നു അവരാ ഷൂട്ട് ചെയ്തത്. അതിപ്പോൾ വേനലായിട്ട് വെള്ളമില്ലല്ലോ. ഇവിടുന്ന് മേലേക്ക് പോകട്ടെ. മേലേക്ക് പോകുന്തോറുമാണ് ഈ ഒരു TK കോളനീൻ്റെ ഭംഗി കൂടി കൂടി വരുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മൾ TK കോളനിക്ക് വരുവാണെങ്കിൽ TK കോളനിൻ്റെ ആ റോഡ് അങ്ങനെ കയറി അങ്ങനെ പോന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മുടെ എൻഡ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കാടാണ്, ഫോറസ്റ്റാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് പെർമിഷൻ ഇല്ലല്ലോ, ഇവിടെ ഒരു വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓഫീസേഴ്സ് ഉണ്ടാവും, അവിടെ പെർമിഷൻ നമുക്ക് തരില്ല പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മേലേക്ക് റോഡ് മാർഗം വന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയും ദൂരത്തേക്ക് വരണ്ട, ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അത്ര മേലേക്ക് പോകുന്നത്. നമുക്ക് TK കോളനിക്ക് താഴത്ത് കുറച്ചും കൂടി ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം, അവിടെയാണ് നമുക്ക് കാണാനുള്ളത്. നമ്മൾ തിരിച്ചു പോവാം. അപ്പോൾ ഇതാണ് TK colony junction എന്ന് പറയുന്നത്, TK colony town. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മേലേക്കാണ് ഇപ്പോൾ പോയത്. മേലേക്ക് പോയിട്ട് വലിയ കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി നമുക്കിവിടെ താഴത്തൊരു പാലമുണ്ട്, അവിടേക്കൊന്ന് പോയാൽ. അങ്ങനെ നമ്മൾ TK കോളനിയിലെ ഒരു പാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ആകെ ഒരു ബൈക്കിന് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഈ പാലത്തിന് കണ്ടാ ഒരു ബൈക്കിന് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ TK കോളനിയുടെ ഭംഗി നമുക്ക് ശരിക്ക് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഹൈറ്റുള്ളൊരു പാലം കേട്ടോ. കണ്ടോ, ഈ പാറയിലൊക്കെയാണ് ഫില്ലറൊക്കെ വെച്ചിട്ടുള്ളത്. നല്ല രസമാണ് കാണാൻ കണ്ടോ. ഓ, സത്യം പറഞ്ഞാൽ ഒരു വൈൽഡ് ലൈഫ് എൻജോയ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരാം. ഇവിടെ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിലൊക്കെ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. ഞാൻ മേലേക്ക് പോയപ്പോൾ ഒരുപാട് റിസോർട്ടുകൾ കണ്ടു. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നാണെങ്കിൽ ഇപ്പോൾ TK colony ടൗണിൽ കിട്ടും. ഹോട്ടലുകളുണ്ട്, ബേക്കറി ഐറ്റംസ് ഉണ്ട്, വെള്ളമുണ്ട്, ചായ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മേലേക്ക് പോയിട്ട് വലിയ കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കുളിച്ചാലോ? നമുക്ക് കുളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് നോക്കിയിട്ട് കുളിക്കാം. ഇത് നേരെ ഈ പുഴയിലേക്ക് ഇറങ്ങുന്ന വഴി തന്നെയാണ്. നമുക്ക് ഈ പാലത്തിൻ്റെ ഇവിടെ വേണമെങ്കിൽ ഇവിടെ കുളിക്കാം. ഇവിടെ എന്തോ ഇതിൽ നിന്ന് കുടിവെള്ളമൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൽ ഒരുപാട് പൈപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പാലത്തിൻ്റെ ചോട്ടിലാണ് നമ്മളുള്ളതാ. പാലമൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലേ, നല്ല രസമായി. ഇവിടെയൊക്കെ എല്ലാവരും വരാറുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് വളരെയധികം മോശമാണ്. അതായത് ഭക്ഷണമൊക്കെ കൊണ്ടുവരും, ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടിയിടുന്നൊരു സാഹചര്യം. ഈ നദിയെ നശിപ്പിക്കരുത്. നമ്മൾ വരുന്ന കണ്ടു പോകാന്നല്ലാതെ ഈ കാണുന്ന വേസ്റ്റ് ഇവിടെ ദാ അവിടെ ദാ അതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ക്ലീൻ ആക്കണം. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. ഇത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. സംഭവം ശരി, ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒലിച്ചു പോവുമായിരിക്കും. പക്ഷേ എങ്കിൽ ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിലൊക്കെ ഉണ്ടോ, എല്ലാത്തിലും വേസ്റ്റാണ്. ഉണ്ടോ, ഒക്കെ വേസ്റ്റാണ്. പാമ്പേഴ്സ് എല്ലാം കിടക്കുന്നുണ്ട്. എന്താ ചെയ്യുക? ഇത്രയും മനോഹരമായിട്ടുള്ള ഈ നദി എന്തിനാണ് നിങ്ങളിങ്ങനെ നശിപ്പിക്കുന്നത്? കാരണം ഇതിലൊക്കെ വൈൽഡ് ആനിമൽസ് വരുന്നതാണ്. അവർ ഈ സാധനമൊക്കെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ കഴിക്കാൻ സാധ്യതയുണ്ട്. ഓ, പരൽ മീനുകൾ പോകണുണ്ടോ? പരൽ മീനുകൾ. എന്താ ക്ലിയർ, വെള്ളത്തിൻ്റെ ഒരു ക്ലിയർ ഉണ്ട്. നിങ്ങൾ വെള്ളത്തിൻ്റെ ആ ക്ലിയർ ആണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ഉണ്ടാ. ഓ, ഭയങ്കര ക്ലിയറാണ് വെള്ളത്തിൽ. നല്ല തണുത്ത വെള്ളമാണ്. മലയ്ക്ക് മുകളിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിൽ തന്നെയാണ്. അതായത് മുകുർത്തി നാഷണൽ പാർക്കിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഇതും ചാലിയാറിൻ്റെ ഒരു പോഷക നദിയാണ് കേട്ടോ.
നമുക്ക് കുറച്ച് താഴത്തേക്ക് പോയേക്കാം. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു വൈബൊക്കെ കാണുമ്പോൾ നല്ല രസമായിരിക്കും. മേലെന്ന് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി താഴത്തേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല വെള്ളത്തിൻ്റെ ശബ്ദമാണ്. ഈ പാറകൾക്കിടയിലൂടെ ഇങ്ങനെ ഒഴുകി പോവല്ലേ, നല്ല രസമാണ് ഇതിലെ കാണാൻ. അയ്യോടാ, ഹായ്, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കുളിക്കാട്ടോ. ഓ മക്കളെ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി സൂപ്പർ സ്ഥലം, ഒന്നും പറയാനില്ല. ഇവിടെ കുറച്ചേരം ഇരിക്കട്ടെ കേട്ടോ, കാരണം ഈ കാട് കാനന ഭംഗി ആസ്വദിച്ച് ഇവിടെ കുറച്ചേരം ഇരിക്കാം. കാടിൻ്റെ കാനന ഭംഗിയും അതുപോലെ തന്നെ ഈ ഒരു നദിയുടെ ഭംഗി, ഈ പാറക്കഷ്ണങ്ങളൊക്കെ നിറഞ്ഞ് നല്ല രസമായിട്ടുണ്ട്. tk colony എന്ന് പറഞ്ഞാൽ അത് വേറെ വൈബാണ്. ഇതിൽ കുളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇവിടെ കുളിക്കാം നമുക്ക്. അത് കുറച്ചും കൂടി താഴത്തേക്ക് പോകണോ, അത് മേലെ ആ കാണുന്ന വെള്ളം വരുന്ന അവിടേക്ക് പോകണോ? എവിടെ നിന്നാണ് കുളിക്കണ്ടേ? ആകെ കൺഫ്യൂഷനായിട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആ വീഡിയോ കാണുന്ന തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ അക്കരയ്ക്ക് പോയോക്കാം. അക്കരയ്ക്ക് പോയിട്ട് ആ കാണുന്ന ഓപ്പൺ പ്ലേസ് ഉണ്ടല്ലോ, അവിടേക്കൊന്ന് പോയോക്കാം. അക്കരയ്ക്ക് പോകണമെങ്കിൽ നമ്മൾ ഇതുവഴി ചാടി മറിഞ്ഞിട്ട് വേണം പോവാൻ. ഇതുവഴിയൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ പാറയിലൊക്കെ വഴുക്കലുണ്ട്. അപ്പോൾ കാല് തെന്നി വീണ് കഴിഞ്ഞാൽ ഡെഡാവില്ല, മരിക്കൂല, പക്ഷേങ്കിൽ പാർട്സ് ഏതെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ആയിപ്പോകും. ഏയ് ശരിക്കും ഒരു ആനപ്പുറം പോലെയുള്ളൊരു പാറ കേട്ടാ, സ്വർഗമാണ്. ആ അടിപൊളി സ്ഥലം, സൂപ്പർ സ്ഥലം, ഒരു രക്ഷയില്ലാത്ത സ്ഥലം, എന്താ പറയുക, അതിമനോഹരമുള്ള സ്ഥലമാണ്. സൂപ്പർ സ്ഥലം. നമുക്ക് ഇതിലെ ആ ഒരു പാറയിലേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചാടി അങ്ങനെ ചാടി അങ്ങനെ പോവാം. ഓ ഫുള്ള് പാറകൾ കണ്ട, ഇതൊക്കെ ഉരുള് പൊട്ടി വരുന്ന പാറകളാട്ടോ, പാറ കഷ്ണങ്ങളാണ്. എന്താല്ലേ സൂപ്പറായിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അവിടേക്ക് പോയാലോ ഒന്ന്. അപ്പോൾ കുറച്ചുകൂടി അവിടേക്ക് പോയോക്കാം നമുക്ക്. എതിലെ പോവാം? ഇതിലെങ്ങനെ ചാടി മറിഞ്ഞ് പോവാം. ഹായ് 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 ഹായ്. ഓ ഇവിടുന്ന് അങ്ങോട്ട് ചാടണം ഗൈസ്. ഓ അത് പൊളിക്കും. അടിപൊളി അടിപൊളി അടിപൊളി. ഓ കണ്ടോ ഈ സ്ഥലം കണ്ടോ, അത് അടിപൊളിയാണ്. ഓഹോ, ഇവിടെ ചെറിയൊരു വാട്ടർഫാൾസ് പോലെയൊക്കെ വെള്ളം ചാടുന്നുണ്ട്. ഇതിലിറങ്ങി നോക്കാം. അയ്യോ അയ്യോ, വാട്ടർഫാൾസ് പോലെയൊക്കെ വെള്ളം ചാടുന്നു. ഓ അടിപൊളി, ഒരു രക്ഷയില്ല. ഇതാ പറഞ്ഞ ഇവിടുന്ന് വെള്ളം എടുക്കുന്നുണ്ട് അവര്, കുടിക്കാനൊക്കെ ആവശ്യത്തിനാവും. നല്ലൊരു വൈബല്ലേ. ഓ കുഴങ്ങിട്ടോ. ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടെന്നുള്ളൂ. ഈ വെള്ളം കുടിക്കാം, ധാരാളമായിട്ട് കുടിക്കാം. പക്ഷേ ഇത് കുടിക്കുന്നതിൽ പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. എന്നാ മക്കളെ സൂപ്പർ സ്ഥലമാണ്. ഹായ്, ഇവിടെ കുറച്ചേരം ഇരിക്കട്ടെ, ഇവിടെ കുറച്ചേരം ഇരിക്കട്ടെ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓ സൂപ്പറാണ്, സൂപ്പർ സ്ഥലമാണ്.
നമ്മുടെ കുളി ഇതെന്നാണ്, നമ്മൾ കുളിക്കാൻ പോകുന്നതിലാണ്. നമ്മൾ ഒരുപാട് താഴത്തേക്ക് പോകുന്നു കേട്ടോ. ഓ, ഈ ഒരു കുണ്ട് ഇത് ഭയങ്കര കുണ്ടായി. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതിലിറങ്ങാം, ഇറങ്ങാം, ഇറങ്ങാം. ഇവിടെ വല്ല നരിയോ പുലിയോ ഉണ്ടെങ്കിൽ അറിയില്ല. കാടിൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആഹാ, എന്നാ വെള്ളം, സൂപ്പർ വെള്ളം. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ, നമുക്ക് കുളിക്കാം. ഓ, വെള്ളത്തിന് നല്ല തണുപ്പാണ്, നല്ല തണുപ്പുള്ള വെള്ളമാണ് അവിടെ. അടിപൊളി അടിപൊളി. ഇതൊക്കെ ഇറങ്ങി എത്ര ആഴുണ്ടാവോ അറിയില്ല, ഇറങ്ങി നോക്കാം. അടിപൊളി. സംഭവം കുളി അടിപൊളി. ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പ് വെള്ളത്തിന്, നല്ല തണുത്ത വെള്ളമാണ്. ആ കണ്ടത് കൊണ്ട് നല്ല ആഴമാണ്. ഞാൻ കണ്ടില്ല, എൻ്റെ കൈൻ്റെ ഇത്ര വരെ, എൻ്റെ ഇതുവരെ മൂടുന്നുണ്ട് വെള്ളം, അത്രയൊക്കെ ആഴമുണ്ട് ഇതിൽ. എങ്കിലും നമുക്ക് നിലം കാണാൻ വേണ്ടി കഴിയുന്നുണ്ടല്ലേ. ആ നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം. ദേ അവിടത്തെ ഇവിടെയായിരുന്നു നമ്മൾ കുളിച്ചിരുന്നത്. നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒരു കുണ്ട് കേട്ടോ, ഇവിടെ നമുക്ക് കുളിക്കാം. പാറ നല്ല ചൂട്, പാറ നല്ല ചൂടാണ്. അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും കുണ്ടുകൾ ഇഷ്ടം പോലെയാണ്. നമുക്ക് ഈ ഒരു കുണ്ടിലേക്ക് എന്തായാലും ഇറങ്ങി നോക്കാം. ഞാനിപ്പോൾ ഇവിടെ മേലെ ഇറങ്ങും, മേലെ താഴത്തേക്ക് ഇറങ്ങിട്ടാ. കാരണം നമുക്ക് ഇവിടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടേ, ഇതൊക്കെ ഇറങ്ങാനൊരു ആഗ്രഹമുണ്ട് എനിക്ക്. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല തണുപ്പ് വെള്ളത്തിന്. ഇവിടെ നമ്മൾ ഇറങ്ങുന്നില്ല. ഓ നല്ല തണുപ്പാണ്. തണുപ്പ് പറഞ്ഞാൽ ഈ ഇവിടേക്ക് വെയിലടിക്കണില്ലല്ലോ. ഈ മരത്തിൻ്റെ ഉണ്ടാ, ഈ മരം മൂടി കെട്ടി നമുക്ക് വള്ളിയായിട്ട് ആകെ പടർന്ന് കിടക്കുവാണ്. നല്ല തണലാണ് ഇവിടെ. ഇവിടേക്ക് സൂര്യപ്രകാശം തട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഇവിടെ ഒന്നും കൂടി തണുപ്പ് കൂടുതലാണ്. ആ ഇതിലൊക്കെ വല്ലേ ആനയെ പുലിയൊക്കെ വന്ന് ഇറങ്ങുമോ? ഇത് നല്ല ആയോട്ടോ. ഇവിടെ പാലുണ്ട്, പക്ഷേ ഇവിടെ നല്ല ആയമാണ്. ആ ഇവിടെ കുരങ്ങന്മാരൊന്നുമില്ല കേട്ടോ, കുരങ്ങൻ്റെ ശല്യവും കാര്യമൊന്നുമില്ല. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ ആരും പ്രോത്സാഹിപ്പിക്കില്ല. വേണ്ടവർക്ക് കുടിക്കാൻ നല്ല വെള്ളമാണ്, ഞാൻ കുടി നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളം പോലെയാണ്. നല്ല രസമായിരുന്നു കുടിക്കാൻ. അതുപോലെ നല്ല മധുരമാണ് വെള്ളത്തിന്, നല്ല മധുരമാണ് കുടിക്കുമ്പോഴേ, നല്ല മധുരമുള്ള വെള്ളമാണ്, നല്ല രസമായിരുന്നു വെള്ളം കുടിക്കാൻ. ഓ, കാടിൻ്റെ നടുക്കുള്ള ഈ കുളിയുണ്ടല്ലോ, അത് മനോഹരം, അത് അടിപൊളി, അതിൽ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലായിരുന്നില്ലേ. അപ്പോൾ എന്താ പറയുക വെച്ചാൽ, ഈ ഒരു നദിയിൽ കുളിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണകരമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഒരുപാട് മരങ്ങളുടെ വേരിലും തൊലിയിലും ഇലയിലും ഒക്കെ തട്ടി തലോടിയിട്ടാണ് ഈ വെള്ളം നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ പാറയിലൊക്കെ തട്ടിയിട്ട് അങ്ങനെ വരുമല്ലേ. അതുകൊണ്ടൊക്കെ തന്നെ ഈ കാടിനകത്ത് ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. ആ മരങ്ങൾക്കൊക്കെ പല ഗുണങ്ങളുള്ള മരങ്ങളാണ്. അതിൽ പലതും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നതാണ്, മരുന്നായിട്ട് ഉപയോഗിക്കുന്ന മരങ്ങളാണ്. അതിൻ്റെയൊക്കെ വേരിലൊക്കെ തട്ടിയിട്ടാണ് ഈ വെള്ളം ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിൽ കുളിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനും നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. എന്താ പറയുക, അത് നല്ല മനോഹരമായുള്ളൊരു കുളിയായിരുന്നു, നല്ല രസമായിരുന്നു. ഓ, അടിപൊളിയാണ്. പിന്നെ ഇതിലത്തെ വെള്ളം കുടിക്കുന്ന കാര്യത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്, ഈ നദി ഉത്ഭവിക്കുന്ന കാട്ടിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ കാടാണ്, ഒരുപാട് മൃഗങ്ങളുണ്ടാവും, ഒരുപാട് മൃഗങ്ങൾ ഇതിൽ വന്ന് കുളിക്കലും ഉണ്ടാവും, വെള്ളം കുടിക്കലും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ അവയുടെ രോമങ്ങൾ വെള്ളത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ രോമങ്ങൾ നമ്മുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അതുകൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ ജസ്റ്റ് വെള്ളം നന്നായിട്ടൊന്ന് നോക്കിയിട്ട് വേണം കുടിക്കാൻ. കറുമ്പ് കുറുമ്പൊക്കെ ഉണ്ടാവും, ഇതുപോലത്തെ ചപ്പും ചവറും കറുമ്പ് കുറുമ്പൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഏരിയയിൽ നിന്ന് കുടിക്കരുത്. അങ്ങനെ നല്ല ഒഴുക്ക് വരുന്ന ഏരിയകളിൽ നിന്നൊക്കെ കുടിക്കുക. നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമുള്ള വെള്ളമാണ്. എന്താ പറയുക, അത് അനുഭവിക്കണം, കുടിക്കണം. കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ അതിലൊക്കെ നടന്ന് നീന്തിയപ്പോൾ ഞാൻ ഒന്ന് കിതച്ചും ചെയ്തു. എന്നിട്ട് കുടിക്കുമ്പോണ്ടല്ലോ വേറെ ലെവലായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ഞാൻ ഇവിടുന്ന് പോകണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം.